നമസ്കാരം. thiruvananthapuram പാലോട് ഇളവട്ടത്ത് ഭർതൃഗൃഹത്തിൽ നവവധു ഇന്ദുജ ആത്മഹത്യ ചെയ്തത് അഭിജിത്തുമായി വിവാഹം നടന്ന 4 മാസം തികയുമ്പോൾ. പെൺകുട്ടി അഭിജിത്ത് വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം ഇന്ദുജയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതിയും നൽകി. തുടർന്ന് ഇന്ദുജയും അഭിജിത്തും പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയും ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിഞ്ഞതായി ബോധിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ ഇന്ദുജയുടെ മാതാപിതാക്കൾക്ക് മകൾക്ക് പ്രണയമുണ്ടായിരുന്നതായോ കല്യാണം കഴിഞ്ഞതായോ അറിവില്ലായിരുന്നു. അതേസമയം ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞു എന്നതിന് നിയമപരമായ രേഖകൾ ഇല്ല എന്നാണ് ഇന്ദുജയുടെ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. ഓഗസ്റ്റ് 5-നായിരുന്നു ഇന്ദുജയെ വീട്ടിൽ നിന്നും അഭിജിത്ത് കൊണ്ടുപോയത്. പഠനത്തിലും മിടുക്കിയായിരുന്നു ഇന്ദുജ. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പൂർത്തിയാക്കിയതും മികച്ച മാർക്ക് നേടിയാണ്. ജോലി ചെയ്യുന്നതിനിടെ അഭിജിത്തുമായി പരിചയത്തിലാവുകയായിരുന്നു. വിവാഹശേഷം ഇന്ദുജയുടെ മാതാപിതാക്കളുമായി അഭിജിത്തിന്റെ വീട്ടുകാർ നല്ല ബന്ധത്തിലായിരുന്നില്ല. ആലങ്കുഴി സ്വദേശിയായ അഭിജിത്ത് നെടുമങ്ങാട് കാർ ഷോറൂമിലെ ജീവനക്കാരനാണ്. പഠനം കഴിഞ്ഞ് 1.5 വർഷം ഇന്ദുജയും നെടുമങ്ങാടാണ് ജോലി ചെയ്തിരുന്നത്. ശേഷമാണ് thiruvananthapuram വഞ്ചിയൂരിലുള്ള ത്രിവേണി ആയുർവേദ ആശുപത്രിയിലേക്ക് മാറിയത്. 2 മാസങ്ങൾക്ക് മുൻപ് ഭർതൃഗൃഹത്തിൽ പീഡനം നേരിടുന്നതായി ഇന്ദുജ മാതാപിതാക്കൾക്ക് സൂചന നൽകിയിരുന്നു. ഒരാഴ്ച മുൻപ് അച്ഛന്റെയും അമ്മയുടെയും വീട്ടിൽ വന്നപ്പോൾ മകളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാതാപിതാക്കൾ കാര്യം ചോദിച്ചെങ്കിലും ഇന്ദുജ വ്യക്തമായ മറുപടി നൽകിയില്ല. ശേഷം ഭർതൃഗൃഹത്തിലേക്ക് മടങ്ങിയ ഇന്ദുജ വിവാഹം നടന്ന് 4 മാസം തികഞ്ഞ് അടുത്ത ദിവസം ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് കുടുംബം അംഗീകരിക്കുന്നില്ല. ഇന്ദുജയെ അഭിജിത്ത് കൊന്നതാണെന്നാണ് അച്ഛൻ ശശിധരൻ കാണി പറയുന്നത്. മകളെ ഭർത്തൃമാതാവ് അംഗീകരിച്ചിരുന്നില്ല. കെട്ടിത്തൂക്കി കൊന്നുവെന്നാണ് അച്ഛൻ പറയുന്നത്. കൊലപാതകത്തിന് കേസെടുക്കണമെന്നാണ് ആവശ്യം. മകൾക്ക് വന്ന കല്യാണാലോചനകളെല്ലാം അഭിജിത്ത് ഫോണിലൂടെ മുടക്കി. അതിനുശേഷം അവളെ കൊണ്ടുപോവുകയായിരുന്നെന്നാണ് അച്ഛൻ നിലവിൽ ആരോപിക്കുന്നത്. ചേച്ചി ആത്മഹത്യ ചെയ്യില്ലെന്നും ഇതിലും വലിയ അനുഭവങ്ങൾ ചേച്ചി മറികടന്നതാണെന്നും സഹോദരനും പറയുന്നു. കല്യാണം കഴിഞ്ഞ് 4 മാസമായെങ്കിലും 2 തവണ മാത്രമാണ് അതിനുശേഷം ഇന്ദുജ വീട്ടിൽ വന്നത്. രണ്ടാം തവണ മുഖത്ത് നീരടക്കമുണ്ടായിരുന്നു. ഭർത്താവിന്റെ പീഡനത്തെക്കുറിച്ച് അന്ന് ചേച്ചി പറഞ്ഞുവെന്നും സഹോദരനും പറയുന്നു. ഇന്ദുജയുടെയും അഭിജിത്തിന്റെയും വിവാഹത്തിന് ഇരു വീട്ടുകാരും എതിരായിരുന്നു. അമ്പലത്തിൽ വെച്ച് താലി ചാർത്തിയെങ്കിലും ഇവർ നിയമപരമായി വിവാഹം കഴിച്ചിരുന്നില്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതേസമയം അഭിജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് നടപടി. അഭിജിത്തിനെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അഭിജിത്തിന്റെ വീട്ടിലെ രണ്ടാമത്തെ നിലയിൽ ബെഡ്റൂമിലെ ജനലിൽ കെട്ടിത്തൂങ്ങിയ നിലയിലാണ് ഇന്ദുജയെ കണ്ടത്. വിവാഹം കഴിഞ്ഞ് 3 മാസം മാത്രമേ ആയിരുന്നുള്ളൂ. അതിനിടയിലാണ് യുവതിയുടെ മരണം. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ആത്മഹത്യയാണെന്ന് വ്യക്തമായെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയത്. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ വീട്ടിൽ ഇന്ദുജ വലിയ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നതായി കുടുംബം പറയുന്നു. കുടുംബത്തിന്റെ പരാതിയെ തുടർന്നാണ് അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ദുജയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് പരിശോധന നടത്താൻ പോലീസ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് വിശദമായി അന്വേഷണം നടത്തും. എന്തായാലും thiruvananthapuram പാലോട് ഇന്ദുജയുടെ മരണം വലിയ ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. വളരെ സൗമ്യയായ പെരുമാറ്റമുള്ള വ്യക്തിയായിരുന്നു ഇന്ദുജയെന്നും പഠനത്തിൽ മിടുക്കിയായിരുന്നുവെന്നും ഇങ്ങനെ ഒരിക്കലും ആ കുട്ടി ചെയ്യില്ല എന്നുമാണ് കുട്ടിയെ അറിയുന്നവർ പോലും മാധ്യമങ്ങളോട് നൽകുന്ന മറുപടി. എന്തായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തുകയും ഇന്ദുജയ്ക്ക് തൻ്റെ വീട്ടിൽ അത്തരത്തിലുള്ള ഗാർഹിക ഉപദ്രവങ്ങൾ നേരിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന്മേൽ നടപടിയും കൂടുതൽ അന്വേഷണവും നടക്കേണ്ടതുണ്ട്.